നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടാണ് എല്ലായിടത്തും. കേരളത്തിൽ ഇക്കുറി വലിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങുകയാണ് BJP. തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങലിൽ വി മുരളീധരനും വിജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. കേരളത്തിൽ 2 സീറ്റുകൾ BJP നേടുമെന്ന് അഭിപ്രായ വോട്ടെടുപ്പുകളും പറയുന്നുണ്ട്. എന്നാൽ എങ്ങനെയും BJP സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഇടതു വലത് മുന്നണികളുടെ ഇന്ത്യ മുന്നണി കൂട്ടുകെട്ട്. തൃശ്ശൂരിലാകട്ടെ സുരേഷ് ഗോപിയുടെ വിജയം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രവർത്തന മണ്ഡലമായി തിരഞ്ഞെടുത്തത് തൃശ്ശൂരാണ്. തൃശ്ശൂരിലെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അസൂയമൂത്ത ഇടതു വലതു മുന്നണികളാണ് സുരേഷ് ഗോപിക്കെതിരെ അനാവശ്യ വിവാദങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തൃശ്ശൂരിലെ ലൂർദ് ഫെറോന പള്ളിയിൽ തൻ്റെ മകളുടെ വിവാഹത്തിന് മുന്നോടിയായി സുരേഷ് ഗോപി മാതാവിനൊരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. ആ സ്വർണ്ണ കിരീടത്തെ സംബന്ധിച്ചാണ് അനാവശ്യ വിവാദങ്ങൾ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. സ്വർണ്ണ കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് ചിലർക്കറിയണം. സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് മണിപ്പൂരിലെ സംഭവങ്ങൾക്ക് പരിഹാരമായിട്ടാണെന്ന് TN Prathapan. സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് എന്തിനെന്ന് മറ്റു ചിലർ. ഇവിടെ ചിന്തിക്കേണ്ടതും മറുപടി ബാലറ്റിലൂടെ പറയേണ്ടതും ക്രൈസ്തവ സമൂഹമാണ്. ക്രൈസ്തവ ദേവാലയത്തിൽ വിശ്വാസിയായ സുരേഷ് ഗോപി ഒരു കാണിക്ക സമർപ്പിക്കുന്നു. ആ കാണിക്കയെ എന്തിനാണ് തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ വിവാദമാക്കി മാറ്റുന്നത്? ഇത് മറ്റേതെങ്കിലും ഒരു സമുദായത്തിലായിരുന്നുവെങ്കിൽ അത് നടപ്പിലാകുമായിരുന്നു. ഈ ചോദ്യമാണ് പ്രസക്തമാകുന്നത്. ലൂർദ് ഫെറോന പള്ളിയിലെ മാതാവിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണ് സുരേഷ് ഗോപി. ഞാൻ എൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടൊരു കാണിക്ക സമർപ്പിച്ചു, അത് എൻ്റെ വിശ്വാസമാണ്. അതെന്തിനാണ് നിങ്ങൾ തെരുവിൽ വലിച്ചിഴയ്ക്കുന്നത്, നിങ്ങൾ അതിൽ രാഷ്ട്രീയത്തിൽ വലിച്ചിഴയ്ക്കുന്നത്, നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വലിച്ചിഴയ്ക്കുന്നത്? കഴിഞ്ഞ ദിവസം അദ്ദേഹം രൂക്ഷമായി പ്രതികരിച്ചതാണ്. എന്നിട്ടും വിടാൻ ഭാവമില്ല, എന്നിട്ടും വിടാൻ ഭാവമില്ല. TN Prathapan എന്ന അവിടുത്തെ നിലവിലെ MP കിട്ടാതെ പോയ സീറ്റിന്റെ ചൊരുക്ക് തീർക്കുന്നത് BJPയുടെ സ്ഥാനാർത്ഥിയിലാണ്. അതും ഒരു ക്രൈസ്തവ ദേവാലയത്തിലെ വിശ്വാസ സ്വരൂപത്തെ, തിരുസ്വരൂപത്തെ ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട്. ലൂർദ് ഫെറോന പള്ളി എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ വലിച്ചിഴയ്ക്കുന്നത്? അവിടുത്തെ മാതാവിന്റെ രൂപത്തെ എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ വലിച്ചിഴയ്ക്കുന്നത്? അവിടെ മാതാവിന് സമർപ്പിച്ച ഒരു സ്വർണ്ണ കിരീടത്തെ എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ വലിച്ചിഴയ്ക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് മറ്റേതെങ്കിലും ഒരു മതത്തിന്റെ ആരാധനാലയത്തിലായിരുന്നുവെങ്കിൽ, ആ വിഭാഗത്തിലായിരുന്നുവെങ്കിൽ എത്ര പേർ അതിനെ ഏറ്റുപിടിക്കുമായിരുന്നു? എത്ര പേർ അതിനെ ആരോപണം ഉന്നയിക്കുമായിരുന്നു? ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിൽ വിവരമറിഞ്ഞേനെ തെരുവിൽ. അപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിനെ എങ്ങനെ അവഹേളിച്ചാലും അവർ വോട്ട് കുത്തുമെന്ന് ഇടത് വലത് മുന്നണികൾക്കറിയാം, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്കറിയാം. അതുകൊണ്ടാണ് TN പ്രതാപനെ പോലെ ഉള്ളവർ ഈ ലൂർദ് ഫെറോന പള്ളിയുടെ വിഷയത്തിൽ മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിനെയൊക്കെ ഇങ്ങനെ അവഹേളിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്. സുരേഷ് ഗോപിയെ രാഷ്ട്രീയപരമായി നിങ്ങൾ എതിർത്തോളൂ, സുരേഷ് ഗോപി രാഷ്ട്രീയപരമായി ആക്രമിച്ചോളൂ, സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തെ നിങ്ങൾ എതിർത്തോളൂ. എന്നാലും കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ ഒരു പ്രധാന ആരാധനാലയത്തിനെ ഇങ്ങനെ വക്രീകരിച്ച് ചിത്രീകരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെതിരെ ഇങ്ങനെ അധിക്ഷേപ രൂപത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്, അതൊക്കെ എത്രയോ ഹീനമായ പ്രവൃത്തിയാണ് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയണം. തൃശ്ശൂരിലെ ജനത, തൃശ്ശൂരിലെ ക്രൈസ്തവ സമൂഹം അത് തിരിച്ചറിയണം. ഇതിലുള്ള അപകടം ഇപ്പോൾ മനസ്സിലാക്കി പ്രതികരിച്ചു വരുന്നുണ്ട് അവിടുത്തെ സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ. പക്ഷേ കെ മുരളീധരൻ എന്തുകൊണ്ടാണ് ഈ വിഷയം ഇത്രത്തോളം വിവാദമാകുന്നത് വരെ മിണ്ടാതിരുന്നത്? അപ്പോൾ ആ വിഷയം വിവാദമാവുകയും അവിടെ കോൺഗ്രസിന് ക്രൈസ്തവ ജനത തിരിച്ചടി നൽകുകയും ചെയ്യുമെന്ന് കെ മുരളീധരൻ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് കെ മുരളീധരൻ ചില വരട്ട് ന്യായങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഓരോരുത്തരുടെയും വിശ്വാസത്തെ അംഗീകരിക്കണം. സുരേഷ് ഗോപിക്ക് ആരിലും ഏതിലും വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. ആരുടെയും വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല. കാണിക്ക സമർപ്പിക്കുന്നത് ഓരോരുത്തരുടെയും വിശ്വാസമാണ് എന്ന് കെ മുരളീധരൻ ഇപ്പോൾ പറയേണ്ടി വന്നത് തിരിച്ചടി ഭയന്നാണെന്നുള്ളത് ഉറപ്പാണ്. TN Prathapan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ തൃശൂരിൽ അനാവശ്യമായി ഒരു സമുദായത്തെ, ഒരു മതത്തെ, ഒരു മതത്തിന്റെ ആരാധനാലയത്തെ വലിച്ചിഴച്ചുകൊണ്ട് പൊതുനിരത്തിൽ അവഹേളിക്കുമ്പോൾ ഇതുവരെ കോൺഗ്രസ് നേതാക്കന്മാരൊന്നും മിണ്ടിയില്ല. ഇപ്പോൾ ഇതാ ഗതികെട്ടുകൊണ്ട് കെ മുരളീധരൻ രംഗത്ത് വന്നിരിക്കുന്നു. മുരളീധരനുള്ള പാരയാണ്, മുരളീധരനുള്ള പണിയാണ് TN Prathapan Suresh ഗോപിയുടെ ചുമലിൽ കയറി ചുമലിൽ വച്ചുകൊണ്ട് ചെയ്യുന്നതെന്നുള്ളത് തൃശ്ശൂരിലെ കോൺഗ്രസുകാർക്കറിയാം. TN പ്രതാപന്റെ പാരപണിയിലും TN പ്രതാപന്റെ പാരവയ്പുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന് കൃത്യമായി അനുഭവിക്കേണ്ടി വരുമെന്നുള്ള കാര്യം തൃശ്ശൂരിലെ കോൺഗ്രസുകാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. എങ്കിലും അതിന്റെയൊക്കെ മറവിൽ ഒരു ആരാധനാ സ്വരൂപത്തെ, ഒരു ആരാധനാലയത്തെ ഒക്കെ വലിച്ചിഴയ്ക്കുന്നത് തീർത്തും തെറ്റായ നടപടിയാണ്. ഇത് ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണം. ഈ ക്രൈസ്തവ സമൂഹത്തിനെ ഇങ്ങനെ തെരുവിൽ വലിച്ചിഴയ്ക്കേണ്ട ആവശ്യമില്ല. ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ ഈ ആരാധനാലയത്തെ ഈ വിഷയത്തിൽ ഒറ്റപ്പെടുത്തേണ്ടയോ അല്ലെങ്കിൽ അവഹേളിക്കേണ്ട കാര്യമില്ല. എന്താണ് സുരേഷ് ഗോപി ചെയ്ത തെറ്റ്? സുരേഷ് ഗോപിയുടെ കാണിക്കയുടെ അളവ് എണ്ണി നോക്കാൻ ഈ TN പ്രതാപനൊക്കെ ആരാണ് അവകാശം നൽകിയത്? അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ സമർപ്പിച്ച കാണിക്കയുടെ അളവും കാണിക്കയുടെ പ്രൗഢിയും അതിൻ്റെ മാറ്റുമൊക്കെ പരിശോധിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ആരാണ്? ഇത് ഉയർത്തേണ്ടത്, ചോദിക്കേണ്ടത് ക്രൈസ്തവ നേതൃത്വമാണ്, ക്രൈസ്തവ പുരോഹിതരാണ്, ക്രൈസ്തവ വിശ്വാസികളാണ് ചോദിക്കേണ്ടത്. TN Prathapan ആരാണ് ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി നൽകിയ സ്വർണ്ണ കിരീടത്തിന്റെ മാറ്റുരച്ചു നോക്കാൻ എന്ന് ചോദിക്കാനുള്ള ആർജവം തൃശ്ശൂരിലെ ക്രൈസ്തവ സമൂഹം കാണിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലേക്ക് ഇനിയും ഇനിയും ആളുകൾ ഇരച്ചു കയറും. പൂഞ്ഞാറിലെ പള്ളിയിൽ കയറിയത് നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ആരാധനാലയത്തിലെ നിങ്ങളുടെ ഒരു സ്വരൂപത്തിലെ തങ്കക്കിരീടത്തിന്റെ മാറ്റു നോക്കാൻ റോഡിലിറങ്ങി വെല്ലുവിളിക്കുന്നത് നിങ്ങൾ ഇപ്പോൾ കണ്ടില്ലെങ്കിൽ നാളെ നിങ്ങൾ ഇതിനേക്കാൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തൃശ്ശൂരിലെ ജനത ഇത് കൃത്യമായി മനസ്സിലാക്കണം. തൃശ്ശൂരിൽ നടക്കുന്ന രാഷ്ട്രീയ പോരാട്ടമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തെ വിമർശിക്കട്ടെ, സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തിനെ വിമർശിക്കട്ടെ, സുരേഷ് ഗോപിയുടെ മതത്തിനെയോ സുരേഷ് ഗോപി ഏതെങ്കിലും വിശ്വാസപരമായി നൽകുന്ന കാണിക്കയോ വിമർശിക്കേണ്ട കാര്യം കോൺഗ്രസുകാർക്കും CPM-കാർക്കോ CPI-കാർക്കും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കെ മുരളീധരൻ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അനുനയവുമായി രംഗത്ത് വന്നിരിക്കുന്നത് പരാജയം മണത്താണ്. ക്രൈസ്തവ വിഭാഗത്തിന്റെ തിരിച്ചടി ഭയന്നുകൊണ്ടാണ് കെ മുരളീധരൻ ഇപ്പോൾ ഒരു ന്യായവാദവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് എന്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വിശ്വാസത്തെ ആരും ചോദ്യം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുന്നത് തീർത്തും പരാജയം മണത്തത് കൊണ്ട് മാത്രമാണ്.